എങ്ങനെയെല്ലാം പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന ഗവേഷണമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാളിന്റെ അറസ്റ്റിൽ കോൺഗ്രസിന്റെ നയം ഇരട്ടത്താപ്പാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേസുകളിൽ ഏജൻസികൾ സ്വീകരിക്കുന്നത് ശക്തമായ നടപടിയാണ്. നിയമസഭയിൽ മാസപ്പടി കേസ് അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ ഒത്തുതീർപ്പാക്കാൻ വി ഡി സതീശൻ ശ്രമിച്ചു. ഈ കേസിൽ ഇ ഡിയും അത് തന്നെ ചെയ്യണമെന്നാണോ വി ഡി സതീശൻ ആവശ്യപ്പെടുന്നതെന്നും ബി ജെ പി അധ്യക്ഷൻ ചോദിച്ചു.
ഓരോരോ അഴിമതിക്കാർ കുടുങ്ങുമ്പോൾ അഴിമതി ചെയ്ത എല്ലാവർക്കും വേവലാതി ഉണ്ടാവും. അഴിമതിക്കാരുടെ സംയുക്തമായിട്ടുള്ള ഒരു കൂട്ടക്കരച്ചിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ടല്ല കേസുകൾ നടക്കുന്നത്. അഴിമതിക്കെതിരെയുള്ള എല്ലാ കേസുകളിലും ശക്തമായ നടപടിയാണ് ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സതീശനോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ വല്ല നടപടിയും വന്നാൽ മാറ്റി പറയോ സതീശ? സംയുക്ത സമരം ചെയ്യുമോ? നാണമെന്ന ഒരു സാധനം സതീശൻ്റെ കോൺഗ്രസ് പാർട്ടിയുടെ നിഘണ്ടുവിലില്ല. കോൺഗ്രസ് പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നടത്തുന്ന അഴിമതിക്കെതിരായി അന്വേഷണം വരുമ്പോൾ ആദ്യം ശക്തമായി ബഹളം വയ്ക്കും, നടപടി വരുമ്പോൾ ഒരുമിച്ച് സമരം ചെയ്യും. ഇത് ഇരട്ടത്താപ്പല്ലാതെ പിന്നെ എന്താണ്? ബി ജെ പിക്ക് ഇതിലൊരു ഇരട്ടത്താപ്പുമില്ല. നിയമസഭയിൽ അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ മാസപ്പടി കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച ആളാണ് വി ഡി സതീശൻ. അതുപോലെ കേന്ദ്ര ഏജൻസികളും അന്വേഷണം ഒത്തുതീർപ്പാക്കണമെന്നാണോ വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അത്ഭുതപ്പെടുത്തുന്നുവെന്ന് ശശി തരൂർ എം പി. പെരുമാറ്റച്ചട്ടം വന്നതിനു ശേഷം അറസ്റ്റ് ചെയ്ത നടപടി ശരിയായില്ലെന്നും ശശി.